വനിതകളുടെ ടി ട്വന്റി ലോകകപ്പിൽ ജീവൻ മരണ പോരാട്ടത്തിൽ ഇന്ത്യ ഗംഭീര വിജയം നേടിയിരിക്കുകയാണ്. പാകിസ്ഥാനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ നിർണായകമായത് ഇന്ത്യയുടെ ബൗളിംഗ് പ്രകടനം തന്നെയായിരുന്നു. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള പാകിസ്ഥാൻ തീരുമാനം തെറ്റാണെന്ന് ശരിവെക്കുന്ന രീതിയിലായിരുന്നു ഇന്ത്യ ബൗൾ ചെയ്തത്. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചയിലൂടെ മത്സരത്തിലേക്ക് നിലയുറപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല. അവസരം നല്ല രീതിയിൽ ഇന്ത്യ മുതലാക്കുകയും ചെയ്തു. ബൗൾ ചെയ്ത എല്ലാവർക്കും വിക്കറ്റ് കിട്ടിയ മത്സരം കൂടിയായിരുന്നു ഇത്. ഇന്ത്യക്ക് വേണ്ടി അരുന്ധതി റെഡ്ഡി മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ശ്രേയങ്ക പാട്ടിൽ രണ്ട് വിക്കറ്റാണ് നേടിയത്. ദീപ്തി ശർമ്മയും രേണുക സിംഗും ആശാ ശോഭനയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. പാകിസ്ഥാൻ നിരയിൽ കാര്യമായി ആർക്കും തിളങ്ങാനായില്ല. നിദ ദർ ഇരുപത്തിയെട്ട് റൺസ് നേടിയതാണ് ടോപ്പ് സ്കോററായി അവശേഷിക്കുന്നത്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നേടിക്കൊണ്ടാണ് ഇന്ത്യ മത്സരത്തിൽ വരവറിയിച്ചത്. പിന്നീടങ്ങോട്ട് പാക് ബാറ്റിംഗ് ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയും കണ്ടു. ഇന്ത്യക്ക് വേണ്ടി ഷഫാലി വർമ്മ മുപ്പത്തിരണ്ട് റൺസ് നേടിയപ്പോൾ ജെർമി റോഡ്രിഗസ് ഇരുപത്തിമൂന്നും ഹർമൻപ്രീത് കൗർ ഇരുപത്തിയൊമ്പത് റൺസുമാണ് നേടിയത്. പാക് നിരയിൽ ബോൾ ചെയ്ത ആർക്കും വിസ്മയം തീർക്കാനും സാധിച്ചില്ല. പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റിയെട്ട് റൺസ് നേടി ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് അമ്പത്തിയെട്ട് റൺസിനാണ് ഇന്ത്യൻ വനിതകൾ പരാജയപ്പെട്ടത്. അവിടെ നിന്ന് രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അതിഗംഭീര വിജയവും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ശ്രീലങ്ക, ഓസ്ട്രേലിയ എന്നീ ടീമുകളെയാണ് നേരിടാനൊരുങ്ങുന്നത്. ഒമ്പതാം തീയതി പതിമൂന്നാം തീയതിയുമാണ് ഇന്ത്യയുടെ അവശേഷിക്കുന്ന മത്സരങ്ങളുള്ളത്.